ഈ തൃശ്ശൂരിലടക്കം ക്രിസ്ത്യൻ വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. കേരള കോൺഗ്രസിനെ അടക്കം ഭാവിയിൽ NDAയിലേക്ക് ക്ഷണിക്കുന്നതിൽ അതൊരു നിർണായകമായിട്ടുള്ളൊരു വഴിത്തിരിവാകുമോ?
എല്ലാ മണ്ഡലങ്ങളിലും ചെന്ന് മുഖ്യമന്ത്രിയും സംഘവും ഹമാസിന് വേണ്ടി വാദിക്കുമ്പോൾ ക്രിസ്ത്യൻ വോട്ട് BJPക്ക് കിട്ടും എന്നുള്ളത് ആർക്കാണ് മനസ്സിലാക്കാൻ കഴിയാത്തത്? അതുകൊണ്ട് ഈ മുഹമ്മദ് റിയാസിനെയും ഷംസീറിനെയും റഹീമിനെയും ഒക്കെ വെച്ച് CPMൻ്റെ പുതിയ പരീക്ഷണം, സലാം, അതുപോലെ ആരിഫ്, എല്ലായിടത്തും അവരുടെ പാർട്ടി അണികൾ പറയുന്നതാണ്. ആ പാർട്ടി ഒരു മുസ്ലിം പാർട്ടിയായി മാറാനുള്ള ഒരു ശ്രമം കുറച്ച് കാലമായിട്ട് അവർ നടത്തുകയാണ്. അതിൻ്റെ ഒരു വലിയ തിരിച്ചടി CPMന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വർഗീയതയും അതോടൊപ്പം അഴിമതിയും CPMനെ സംബന്ധിച്ച് ഇപ്പോൾ അവരുടെ ഏറ്റവും വലിയ മുഖമായിരിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും പാർട്ടികളെ കൊണ്ടുവരിക എന്നുള്ളതല്ല, ഈ അഴിമതിക്കും CPMൻ്റെ അഴിമതിക്കും മുഖ്യമന്ത്രിയുടെ അഴിമതിക്കും പ്രത്യേകിച്ച് പിണറായി വിജയൻ്റെയും സംഘത്തിൻ്റെയും അഴിമതിക്കും അതുപോലെ അവരുടെ വർഗീയ പ്രീണനത്തിനും എതിരായിട്ടുള്ള നിരന്തരമായ ഒരു പ്രചാരവേല എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ വീടുകളിലും ശക്തമാക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. പ്രധാനമന്ത്രി തന്നെ ഇന്ന് കേരളത്തിലെ വിജയത്തെ സംബന്ധിച്ച് പറഞ്ഞിരിക്കുന്നത് വളരെ ശ്രദ്ധേയമാണ്. ഒരു വലിയ രാഷ്ട്രീയ മാറ്റത്തിനുള്ള തുടക്കമാണ് ഈ തെരഞ്ഞെടുപ്പിലുണ്ടായിരിക്കുന്നത്.
കേരളത്തിൽ നിന്നൊരു MP ഉണ്ടായി, ആ MP കേന്ദ്രമന്ത്രിയാവും.
MP ഇല്ലാത്തപ്പോഴും ആളുകൾക്ക് കേന്ദ്രമന്ത്രി സ്ഥാനം കൊടുത്ത ഒരു നാടാണ് നമ്മുടെ പ്രധാനമന്ത്രി.
അപ്പം കൂടുതൽ പ്രതീക്ഷിക്കാമോ കേരളത്തിൽ നിന്ന്?
അത്രയും അല്ല, ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ തവണ തോറ്റപ്പോഴും BJPക്ക് അല്ല കേരളത്തിന് അർഹമായ പരിഗണന നൽകിയിട്ടുണ്ട്. ഇപ്പോൾ വിജയിച്ചു വരുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളത് പ്രതീക്ഷിക്കുന്നു. ബാക്കിയെല്ലാം പ്രധാനമന്ത്രിയാണ് തീരുമാനിക്കുന്നത്.